കെട്ടിടത്തിന്റെ മുകൾ ഭാഗം കാണാമല്ലോ, അത് പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുകയാണ്. ഏത് സമയവും ഇടിഞ്ഞു വീഴാവുന്ന രൂപത്തിൽ നിൽക്കുന്ന കെട്ടിടത്തിന്റെ മറ്റൊരു ഭാഗമാണിപ്പോൾ കാണുന്നത്. ഈ ഭാഗത്തൊന്നും ഇപ്പോൾ അഖിൽ, ഇതിപ്പോൾ ഏത് ഭാഗമാണ്? പതിനാലാം വാർഡാണോ ഈ കാണുന്നത്?
ആ സ്മൃതി, പതിനാലാം വാർഡിന്റെ ഉൾവശം തന്നെയാണ് എന്നുള്ളതാണ് നമുക്കത് കാണാൻ സാധിക്കുന്നത്. ഇതിന്റെ ഉൾവശത്തേക്ക്, അതായത് തൊട്ടപ്പുറത്തെ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ വലിയ വിള്ളൽ, അതായത് ഈ കെട്ടിടം വീണതിന്റെ ആ വശത്തേക്ക് നോക്കുമ്പോൾ വലിയ വിള്ളലുകൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് അപകടാവസ്ഥ ഉണ്ട്. അതായത് ബാത്റൂമിനോട് തൊട്ട് ചേർന്നുള്ള ഭാഗം അല്ലെങ്കിൽ ചേർന്നുള്ള ആ ഒരു വിൻഡോകളാണ് ഈ ഭാഗം. അതിന് മുകൾ വശമാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിള്ളൽ പറ്റിയിരിക്കുന്നത്. ഇതിന് തൊട്ട് മുകളിലത്തെ ബീം, ആ ബീമാണ് ഈ ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഒടിഞ്ഞു തൂങ്ങി നിലയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനോട് ചേർന്നിട്ടുള്ള പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ വിള്ളലുകളുണ്ട്. ആശുപത്രിക്കുള്ളിൽ, വാർഡിനുള്ളിലുള്ള ഒരു കാഴ്ചയാണ് ഇത് എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് വാർഡ് ആളുകളെ ബെഡുകൾ കാണാം, നിരവധി ബെഡുകളുണ്ട്. അതോടൊപ്പം തന്നെ കാര്യമുണ്ട്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ ഉപയോഗശൂന്യമായ നിലയിൽ വെച്ചിട്ടുള്ള ഈ കെട്ടിടം, ആ പഴയ കെട്ടിടമാണ് നിലവിൽ ഈ താഴേക്ക് വീണിരിക്കുന്നത്. അതിൽ ഈ ഈ ഭിത്തിയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ തന്നെ വലിയ വിള്ളലുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിൽ പഴയത് പഴയ വിള്ളലുകളുമുണ്ട്. ഒപ്പം തന്നെ ഈ ബിൽഡിങ്ങിന് മുകളിലെ കോൺക്രീറ്റ് പാളികൾ ചെറിയ രീതിയിൽ കോൺക്രീറ്റിൻ്റെ ഒക്കെ അടർന്നു വീണ സാഹചര്യങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഇതിന് കാലപ്പഴക്കമുണ്ട്. അതായത് ഒരു ബാത്റൂമിനോട്, ഈ ബിൽഡിങ്ങിനോട്, പതിനാലാം വാർഡിനോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിന് ബലക്ഷയമുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ടാണ് ആ ബാത്റൂം ഉപയോഗിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ചത് എന്നുള്ള കാര്യം കൃത്യമായി തന്നെ നേരത്തെ സൂപ്രണ്ട് വ്യക്തമാക്കിയതാണ്. അപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വീഴുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ഈ ബിൽഡിങ്ങിനും മറ്റ് ഇതിനും സ്വാഭാവികമായും ബലക്ഷയം ഉണ്ടാകുമെന്നുള്ളതൊരു സാമാന്യ ബോധ്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു ബലക്ഷയം എന്തായാലും ഈ ബിൽഡിങ്ങിന് ഈ വിള്ളലുകളൊക്കെ കാണുമ്പോൾ അതൊരു അപകടാവസ്ഥയിൽ നിൽക്കുന്ന വിള്ളലുകൾ തന്നെയാണ്, അത്ര ചെറിയ വിള്ളലുകളല്ല എന്നുള്ളതാണ്. കുറച്ചും കൂടി മുൻപിലേക്ക് കയറുമ്പോഴാണ് വലിയ രീതിയിലുള്ള വിള്ളലുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ഈ ഇതിനുള്ളിൽ തന്നെ വിള്ളലുകളുണ്ട്. അതോടൊപ്പം തന്നെ പല ഭാഗങ്ങളും, അതായത് പല ഭാഗങ്ങളിലും ഈ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണിട്ടുണ്ട്. അതായത് ഇപ്പോൾ വീണതല്ല എന്ന് നമുക്ക് ഈ മുകളിൽ നിന്നും അടർന്നു വീണിട്ടുള്ള കോൺക്രീറ്റ് പാളികൾ ഇപ്പോൾ വീണതോ അല്ലെങ്കിൽ ഈ ഒരു അടുത്ത സമയത്ത് വീണതല്ല. കാരണം താഴെ എവിടെയും അതിൻ്റെ അവശിഷ്ടങ്ങൾ, ഈ കോൺക്രീറ്റ് പാളികളുടെ അവശിഷ്ടങ്ങളൊന്നും താഴെ കിടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ അത് ഇപ്പോൾ ഉണ്ടായതല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വാർഡിൻ്റെ വാർഡിനുള്ളിലേക്ക് കയറുമ്പോഴും ഈ ചെറിയ കോൺക്രീറ്റ് പാളികൾ വീണിട്ടുണ്ട്, അപകടാവസ്ഥ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും മറ്റ് അപകടങ്ങൾ സംഭവിക്കാതിരുന്നതും ഈ വാർഡിനേക്ക് വലിയ വിഷയങ്ങൾ അല്ലെങ്കിൽ വാർഡിൻ്റെ ഒരു ഭാഗം തകരാറുന്നതും ഒക്കെ തന്നെ വലിയ ആശ്വാസമാണ്. ഒരു അതായത് ഇത്തരത്തിൽ ഒരു ബിൽഡിങ്ങിനോട് ചേർന്നിട്ടുള്ള ബാത്റൂമിൻ്റെ ഒരു അവശിഷ്ടം മാത്രമാണ് നിലവിൽ വീണിരിക്കുന്നത്. അതുകൊണ്ട് അപകടമില്ല എന്നുള്ളത് തന്നെയാണ്. ഇതിന് നമ്മളിപ്പോൾ വരുന്നത് ഈ ബിൽഡിങ്ങിൽ നിന്ന് വിട്ടുകൊണ്ട്, അതായത് ഈ വാർഡിനുള്ളിലുള്ള ഒരു ഭാഗമാണ്. ആ ദൃശ്യങ്ങൾ സ്മൃതി ഇപ്പോൾ ഈ ദൃശ്യ സ്ക്രീനിൽ വരുന്ന ദൃശ്യങ്ങളിലേക്ക് നോക്കൂ. അതായത് ഈ സിമെന്റ് പാളികൾ പൊളിഞ്ഞുകൊണ്ട് കമ്പി, അതായത് ഇത് ഇത് കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ള കമ്പി വലിയ രീതിയിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണിക്കാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ആ ഭാഗത്ത്, അതായത് ഇത് ഏകദേശം നമ്മളിപ്പോൾ ഒടി തകർന്നു വീണ അല്ലെങ്കിൽ താഴേക്ക് പൊളിഞ്ഞു വീണ ആ കെട്ടിടത്തിൽ നിന്നും ഒരു പത്ത് നാൽപ്പത് മുപ്പതോ മീറ്ററോളം മാറി ഈ വാർഡിനുള്ളിലൂടെ ഈ സഞ്ചരിച്ച് വരുമ്പോൾ, അതായത് ഇപ്പോൾ നിലവിൽ ബാത്റൂം പ്രവർത്തിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതിനോട് ചേർന്നുള്ള സ്ഥലത്തെ ദൃശ്യങ്ങളാണ് എന്നുള്ളതാണ്. ഇത് ഏത് ഭയപ്പെടുത്തുന്നതാണ് എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്ക് ആ കമ്പികൾ വളരെ വലുതായി കൃത്യമായി തെളിഞ്ഞു കാണാൻ സാധിക്കുന്നു. ഒപ്പം തന്നെ നോക്കൂ സ്മൃതി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ജനലിന്റെ ഒരു പാളിയാണ്. ആ ജനലിന്റെ പാളിയിൽ നിന്നും ആ സിമെന്റ് കട്ടകൾ അവിടെ ഇല്ല എന്നുള്ളത്, അതായത് ഇതിനോ ഇതിനോ ഇതിനോടൊപ്പം സംഭവിച്ചൊരു പ്രശ്നമല്ല, ഇത് കുറച്ച് കാലങ്ങളായി ഇങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ചേട്ടൻ ഇവിടുത്തെ ബൈസ്റ്റാൻഡറോ അങ്ങനെ എന്തെങ്കിലും ആണോ?
അല്ല, ഞാൻ ഇവിടെ അടുത്തുള്ള ഇത് അർജൻറ്റ് വന്നതാണ്.
അറിഞ്ഞിട്ട് വന്നാണ്. ഈ ഇവിടെ ഇതിനു മുമ്പ് ഇങ്ങനെ വാർഡിൽ താമസിക്കേണ്ട സാഹചര്യം വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ആ, ഞാൻ ഇവിടെ ആശുപത്രി കിടക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ആ സമയത്ത് ഇവിടുത്തെ വാർഡുകളുടെയൊക്കെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
അപ്പോൾ അതിലിപ്പോൾ നമുക്കിത് കാണുന്നത് ഇതിനകത്ത് മുഴുവൻ പേഷ്യൻ്റാണ്. ഈ സൈഡുണ്ട്, ഈ സൈഡിൽ മുഴുവൻ പായിട്ട് ആൾക്കാർ കിടന്നിടുന്ന ഇതേ തുടർന്ന് എല്ലാവരെയും മാറ്റിയത്. അതുകൊണ്ടോ പായ, ബെഡ്, തലവണ, ഷീറ്റ്, ബെഡ്ഷീറ്റ് ഇതെല്ലാം കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതിനകത്ത് മൊത്തം പേഷ്യൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഇതേ തുടർന്ന് എല്ലാവരെയും മറ്റു നാട്ടിലേക്ക് മാറ്റിയതാണ്. വലിയൊരു അപകടമാണ് ദൈവം സഹായിച്ച് ഒഴിവായിരിക്കുന്നത്.
അത് തന്നെയാണ് തീർച്ചയായും വലിയ ഒരു, അതായത് ആളുകളെ കണ്ട ഉടനെ തന്നെയാണ് നമ്മൾ മാറുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്നതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് മാറുകയാണ്. അവസാനമായ ആ ഒരു വിള്ളൽ, വലിയ വിള്ളൽ അതുകൂടി കാണിക്കണം. ഇത് ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. സൺഷെയ്ഡിനോട് ചേർന്ന് ജനലിന്റെ വിൻഡോയുടെ ഭാഗമുണ്ട്, അത് ആ കൃത്യമായി തന്നെ വിട്ടു നിൽക്കുന്നു. അതായത് ആ ഭിത്തിയിൽ നിന്നും വിട്ടു നിൽക്കുന്നു എന്നുള്ളതാണ് ആ ദൃശ്യം. നമ്മൾ ഈ വാർഡിനുള്ളിലേക്ക് കടന്നപ്പോഴാണ് നമുക്കത് കാണാൻ സാധിച്ചത്. എന്തായാലും ഉദ്യോഗസ്ഥർ നമ്മളോട് ഇവിടെ നിന്നും പുറത്തേക്ക് പോകണമെന്ന് പറയുന്നു. നമ്മൾ അവർ പറയുന്നത് മാനിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണെന്നുള്ളതാണ്. രക്ഷാപ്രവർത്തനം അവരുടെ മറ്റ് തടസ്സപ്പെടുത്തേണ്ടതില്ല എന്നുള്ളതാണ് നമ്മൾ മാറുന്നു. പക്ഷേ ഇത് കാണിക്കേണ്ടത് തന്നെയാണ്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ കാണിച്ച ഭാഗമുണ്ടല്ലോ ശ്രുതി സ്മൃതി, അത് ഒരിക്കലും ഈ ബാത്റൂമിനോട് ചേർന്നുള്ള ഭാഗമല്ല, അതല്ലാതെ നിൽക്കുന്നൊരു ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തിന് മാത്രമല്ല മറ്റ് ഈ ഭാഗത്തുമൊക്കെ
അതാണ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. വാർഡിൽ ഈ പതിനാലാം വാർഡിൽ എത്ര രോഗികളുണ്ടായിരുന്നു എന്ന് കൂടി അറിയേണ്ടത്. വാർഡിന്റെ ഭാഗം മാത്രമല്ല, ഈ പറഞ്ഞ ഉപയോഗിക്കാതെ മാറ്റിവെച്ച കെട്ടിടത്തിൽ മാത്രമല്ല അപകടം ഉണ്ടായിരിക്കുന്നത്. പതിനാലാം വാർഡിനോട് ചേർന്നുള്ള ഭാഗത്തിലും അപകടമുണ്ടായിരിക്കുന്നു. അവിടെയും ഇഷ്ടികളടക്കം ഇടിഞ്ഞു വീണ് കിടക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. മുകളിലേക്ക് നോക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും പൊളിയാവുന്ന രൂപത്തിൽ ആയിട്ടുണ്ട് ആ കെട്ടിടം എന്നുള്ളത്. അതിന്റെ പഴക്കം, അതിലെ കേടുപാടുകൾ വളരെ വ്യക്തമായി തന്നെ കാണാം.